സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ചക്കുളത്തുകാവ്. വനദുർഗാ സങ്കല്പത്തിൽ 8 കരങ്ങളോടുകൂടിയ ഭഗവതി ചക്കുളത്തമ്മ എന്നാണ് അറിയപ്പെടുന്നത്. അമ്മയ്ക്ക് ഭക്തർ സർവസ്വവും അർപ്പിക്കുന്ന പുണ്യദിനമാണ് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക. അന്നേ ദിവസം ഭക്തർ ദേവിക്ക് നേരിട്ട് നിവേദ്യം സമർപ്പിക്കുന്ന ചടങ്ങാണ് കാർത്തിക പൊങ്കാല എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ chakkulathu പൊങ്കാല. അന്നപൂർണേശ്വരിയായ ഭഗവതിക്ക് മുന്നിൽ ഇഷ്ടകാര്യസിദ്ധിക്കായി സ്ത്രീകൾ മാത്രം സമർപ്പിക്കുന്ന ചടങ്ങ് എന്ന പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. പൊങ്കാല വ്രതം. 7ഓ 9ഓ ദിവസം വ്രതമെടുത്തോ തലേന്ന് ഒരിക്കലൂടെയോ പൊങ്കാല അർപ്പിക്കാം. ഇത്ര ദിവസത്തെ വ്രതം എന്ന നിഷ്ഠയില്ല. പകലുറക്കം ഒഴിവാക്കുക. പരദൂഷണം, കലഹം ഇവയൊന്നും പാടില്ല. പൊങ്കാല ദിനം ദേവിയെ കണ്ടു വണങ്ങിയതിന് ശേഷം പൊങ്കാല ഇടണം എന്നാണ് പറയപ്പെടുന്നത്. അമ്മയോട് അനുവാദം ചോദിക്കലാണിത്. അതിന് കഴിയാത്തവർ മനസ്സിൽ ദേവിയെ സ്മരിച്ച് അനുവാദം വാങ്ങുക. പൊങ്കാലയെടുപ്പിന് തീ തെളിച്ച ശേഷം മാത്രമേ ജലപാനം പാടുള്ളൂ. നിവേദ്യം തയ്യാറാക്കിയ ശേഷമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. തെളിഞ്ഞ മനസ്സോടെയും ശാരീരിക ശുദ്ധിയോടെയും വേണം പൊങ്കാലയർപ്പിക്കാൻ. തിരുമേനി വന്ന് തീർത്ഥം തെളിച്ചാലേ സമർപ്പണം പൂർണ്ണമാവുകയുള്ളൂ. അഭീഷ്ടസിദ്ധിക്കും മംഗല്യഭാഗ്യത്തിനും ഐശ്വര്യത്തിനുമായാണ് പൊങ്കാല സമർപ്പണം. ചക്കുളത്ത് പൊങ്കാലയും ഐതിഹ്യവും. ചക്കുളത്തുകാവിലെ പൊങ്കാല ചടങ്ങിന് പിറകിലും ഒരു ഐതിഹ്യമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉദ്ഭവത്തിന് കാരണക്കാരായ വേടനും കുടുംബവും ഈ വനത്തിൽ താമസിച്ചിരുന്നു. മൺകലങ്ങളിൽ ആഹാരം പാകം ചെയ്ത് ഭക്ഷിച്ചിരുന്ന അവർ ആദ്യം ദേവിക്ക് നൽകിയ ശേഷമാണ് ആഹാരം ഭക്ഷിച്ചിരുന്നത്. ഒരു ദിവസം വിറക് ശേഖരിക്കുവാൻ പോയ അവർക്ക് സമയത്ത് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല. ഇതുമൂലം ദേവിക്ക് ഭക്ഷണം നൽകുവാനും സാധിച്ചില്ല. പശ്ചാത്താപ വിവശയായ അവർ ദേവീപാദത്തിൽ സാഷ്ടാംഗം വീണ് മാപ്പപേക്ഷിച്ചു. പിന്നീട് അമ്മയ്ക്ക് ആഹാരം പാകം ചെയ്യാൻ അടുപ്പിനടുത്തെത്തിയപ്പോൾ നിറയെ ചോറും കറികളും കായ്കനികളും കണ്ടു. ഇത് ദേവി തന്നെ പാകം ചെയ്തതെന്ന് വിശ്വാസമുണ്ടായ വേടനും വേടത്തിയും ഉറക്കെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ നിഷ്കളങ്കമായ ഭക്തിയിൽ തൃപ്തയായ ഞാൻ നിങ്ങൾക്കു വേണ്ടി ആഹാരം പാകം ചെയ്തതാണിതെന്നും നമുക്ക് ഒന്നിച്ചു കഴിക്കാമെന്നും ദേവി പറഞ്ഞു എന്നാണ് ഐതിഹ്യം. ഈ കഥയാണ് ചക്കുളത്തുകാവിലെ പൊങ്കാലയ്ക്കു പിന്നിൽ. പൊങ്കാലയിടുമ്പോൾ ഭക്തജനങ്ങളിൽ ഒരാളായി ചക്കുളത്തമ്മയും ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഗണപതി, ശിവൻ, സുബ്രഹ്മണ്യൻ, വിഷ്ണു, ശാസ്താവ്, നവഗ്രഹങ്ങൾ, ലക്ഷ്മിയമ്മ എന്നീ ഉപദേവതകളുടെ പ്രതിഷ്ഠ ചക്കുളത്തുകാവിലുണ്ട്. മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകളിൽ ദേവിക്ക് നേദിച്ച ഔഷധജലം സകല രോഗങ്ങൾക്കും ഒറ്റമൂലിയാണ് എന്നാണ് വിശ്വാസം. ധനു 1-ന് തുടങ്ങി 12-ന് തീരുന്ന 12 നോയമ്പ് ദേവീപ്രീതിക്കുള്ള ഒരു പ്രധാന വ്രതാനുഷ്ഠാനമാണ്.